പലപ്പോഴും പൊറോട്ട ഇല്ലാത്തതിന് അടി നടന്നതിൻ്റെ പേരിലും മീൻചാറ് കുറഞ്ഞു പോയതിൻ്റെ പേരിൽ ഇടി നടന്നതിൻ്റെ പേരിലും ബിരിയാണിക്ക് പപ്പടം കിട്ടാത്തതിന് അടി നടന്നതിൻ്റെ പേരിലുമൊക്കെ തെക്കൻ കേരളത്തെയാണ് പലരും കുറ്റപ്പെടുത്തുന്നത്. അതിലെൻ്റെ ജില്ലയായ കൊല്ലം ജില്ലയെയാണ് പലരും പറഞ്ഞു വരുത്തുന്നത്. എല്ലാം കൊല്ലം ജില്ലക്കാരാണ്, കൊല്ലം ജില്ലക്കാരാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് പറയുന്നത്. സത്യത്തിൽ ഇവിടെ ഈ നടക്കുന്ന സംഭവങ്ങളെപ്പോലെ തന്നെ ഇത് കേവലം ഒരു ജില്ലയുടെ മാത്രം പ്രശ്നമല്ലെന്നും മനുഷ്യൻ്റെ ആകെ ചിന്തകളുടെയും പ്രവൃത്തികളുടെയും ഭാഗമാണെന്നും നമ്മൾ സമ്മതിക്കേണ്ടിയിരിക്കുന്നു. ഇത് പറഞ്ഞതിൻ്റെ കാരണം, മഞ്ചേരിയിൽ ഏതാനും നാളുകൾക്ക് മുമ്പാണ് വളരെ സാമൂഹ്യ പ്രസക്തനായ ഒരു ജനപ്രതിനിധിയോ മുൻ ജനപ്രതിനിധിയോ ആയ ഒരാളിനെ കാർ പാർക്കിങ്ങിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു വടിയെടുത്ത് തലയ്ക്കടിച്ചു കളഞ്ഞത്. ഒരിക്കലും ഞാനും അയൂബുക്കയും ഒക്കെ അടങ്ങുന്ന ഞങ്ങളുടെ സുഹൃത്ത് സംഘം വയനാട് നിന്ന് നാട്ടിലേക്ക് വരുമ്പോൾ കോഴിക്കോട് വെച്ച് ഞാനാണ് വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഓടിക്കുന്ന സന്ദർഭത്തിൽ ഞാൻ ശ്രദ്ധിച്ചതേയില്ല. ഞങ്ങൾ കാര്യമൊക്കെ പറഞ്ഞു പോരുകയാണ്, വളരെ സ്ലോയിലാണ് വരുന്നത്. പെട്ടെന്നൊരാൾ ബൈക്ക് മുന്നിൽ കൊണ്ടുവച്ച് ഒരു അഭ്യാസം കാണിക്കലെല്ലാം കൂടി തുടങ്ങി. പുള്ളി മുന്നിൽ കൊണ്ട് വെക്കുന്നത് പുള്ളിക്ക് സ്വാധീനമുള്ള ഒരു മേഖലയിൽ കൊണ്ടുവന്നായിരിക്കും വെക്കുന്നത്. അപ്പോൾ എവിടെയോ വെച്ച് ഈ ബൈക്കിൽ വന്നപ്പോൾ എന്തോ പുള്ളിക്ക് വാഹനത്തിൽ വെച്ച് തോന്നി എന്നുള്ളതാണ് സംഭവം. എന്താണ് സംഭവമെന്ന് ഈ പറയുന്ന ആളിനും പറയാനില്ല, കേൾക്കുന്നവർക്കും മനസ്സിലാവുന്നില്ല. പിന്നെ ഇപ്പോഴത്തെ കാലത്ത് സംഭവങ്ങളൊന്നും ചോദിക്കുന്നതിൽ കാര്യമില്ല. എല്ലാം കള്ളും കഞ്ചാവും നാക്കിനടിയിലിടുന്നതും ഒക്കെ ഇട്ടിരിക്കുന്നത് കൊണ്ട് ഈ പറയുന്നത് പോലെ ഒന്നും ചോദിക്കാനും കഴിയില്ല. ഏതായാലും അവിടെ കൊണ്ട് നിർത്തി എല്ലാവരും ഇറങ്ങി, ഒരാൾക്കൂട്ടമൊക്കെ ഉണ്ടായി. പിന്നെ അതിൽ വളരെ പക്വതപൂർണമായ സമീപനം ചിലരെങ്കിലുമൊക്കെ വന്ന് സ്വീകരിച്ചതുകൊണ്ട് അവിടെ ഒരു ഏറ്റുമുട്ടലില്ലാതെ തിരിച്ചു പോരുന്നു. എന്നാൽ ദേ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പുറത്തു വന്നു. ആ വീഡിയോയിൽ വിവാഹ ചടങ്ങിന് പോയവരാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, വിവാഹ ചടങ്ങിന് പോയ ആളുകൾ ഈ പറഞ്ഞ കോഴിക്കോട് ഏതോ ഒരു പ്രദേശത്താണ്. ആ വണ്ടികൾ തമ്മിൽ ഒരഞ്ഞു. ഈ ഒരഞ്ഞ സംഭവത്തിന് കാറിൽ നിന്നിറങ്ങി വലിയ കുർത്തയും ഒക്കെ ഇട്ടിരിക്കുന്ന വലിയ മിടുക്കന്മാരും ഘനഗാംഭീര്യന്മാരുമാണ്. സത്യത്തിൽ നിങ്ങൾ മനുഷ്യരാണോ കാളകളാണോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ കാളകളെല്ലാം കൂടെ ഇറങ്ങി റോഡിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിക്കുകയാണ്. വണ്ടി ഒരഞ്ഞു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. നിങ്ങൾ ഡൽഹിയിലോ അതുപോലെയുള്ള സ്ഥലങ്ങളിലോ ഒക്കെ ചെന്നാൽ ഒരൊറ്റ വണ്ടി ഉരയാത്തതുണ്ടാവില്ല. കാരണം അവിടുത്തെ ട്രാഫിക് കൺജഷനിൽ ഈ സംഗതികളൊക്കെ ഒന്ന് തട്ടിയോ പോറുകയോ ഒക്കെ ചെയ്യും. അത് ശരിയാക്കാൻ വേണ്ടി വരുന്ന തുക എന്ന് പറയുന്നത് ചിലപ്പോൾ 10,000 രൂപ അല്ലെങ്കിൽ 15,000 രൂപ അല്ലെങ്കിൽ 25,000 രൂപയാണ്. വണ്ടി 1 കോടിക്കും 50 ലക്ഷത്തിനും വാങ്ങുന്നവന് ഇതൊരു നിസ്സാര കാര്യമാണ്. ഒരു 6 മാസത്തിലൊരിക്കൽ അതൊക്കെ എല്ലാം കൂടി ഒന്ന് ചെയ്യുന്നതിനൊരു ചെറിയ തുകയാവും. അതിന് പകരം അപ്പം തീർക്കാൻ വേണ്ടി കൂട്ട അടിയോടടി. കണ്ടു നോക്കൂ.
കൊല്ലമല്ല, കൊല്ലത്തിന് 10-390 കിലോമീറ്റർ അപ്പുറമാണ്. എല്ലാവരും അവിടെ ഇരുന്ന് നമ്മളെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് കളിയാക്കുമല്ലോ. അതുകൊണ്ട് ഇത് കാണുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കിങ്ങനെയുള്ള വികാരങ്ങളുള്ള സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്ക് അയച്ചു കൊടുക്കണം. ഈ വികാരം അഹങ്കാരമാണെന്ന് മാത്രമല്ല, ഇതൊരു അലങ്കാരമായി കരുതുകയും അരുത്. ഇതൊരു അവിവേകമാണ്, അപകടമാണ്, ഒരാണത്തമില്ലായ്മയാണ്. വെറും മൃഗങ്ങൾക്കിടയിൽ സാധാരണ നമ്മളൊരു ഇറച്ചി കഷ്ണമൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഈ പട്ടികളെല്ലാം കൂടി കടികൂടുന്നത് പോലെ ഒരഞ്ഞു പൊളിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് വലിയ വസ്ത്രമൊക്കെ ധരിച്ച് യോഗ്യന്മാരായി റോഡിൽ കിടന്ന് അടിയുണ്ടാവുന്നവരെ നമ്മൾ സാധാരണ മലയാളത്തിൽ ഉപയോഗിച്ചുകൂടാത്ത വാക്കാണ് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിൻ്റെ കാലത്ത്. എങ്കിലും വെറും തെണ്ടികളാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് മറന്നു പോകരുത്.